പാതിവില തട്ടിപ്പ്: രണ്ടാം പ്രതി അനന്തുകൃഷ്ണനെ നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിവരെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ഒൻപത് കേസുകളിൽ കൽപ്പറ്റ judicial first class magistrate P നിജേഷാണ് അനന്തുവിനെ police കസ്റ്റഡിയിൽ വിട്ടത്. മറ്റ് കേസുകളിൽ നാളെ അനന്തുവിനെ ബത്തേരി കോടതിയിലും ഹാജരാക്കും. പകുതി വിലയ്ക്ക് സ്കൂട്ടറുകളും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പണം തട്ടിയെന്ന കേസിലാണ് ഒന്നാം പ്രതി അനന്തകുമാറും രണ്ടാം പ്രതി അനന്തുകൃഷ്ണനും അറസ്റ്റിലാവുന്നത്. നൂറ്റി ഇരുപത് ദിവസമായി ഇവർ ജയിലിലും പോലീസ് കസ്റ്റഡിയിലുമായി തുടരുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇവർക്കെതിരെ കേസുണ്ട്. വയനാട്ടിൽ ആകെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന നാൽപ്പത്തഞ്ച് കേസുകളിൽ ഒമ്പത് കേസുകളിലാണ് ഇവർ കൽപ്പറ്റ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് എൻ കെ വിനോദ് ഹാജരായി. പോലീസ് ചോദ്യം ചെയ്ത ശേഷം രണ്ടാം പ്രതിയായ അനന്തുകൃഷ്ണനെ നാളെ ബത്തേരി കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും മാനന്തവാടി കോടതിയിൽ ഹാജരാക്കുക. പാതിവില തട്ടിപ്പ്: രണ്ടാം പ്രതി അനന്തുകൃഷ്ണനെ നാളെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിവരെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ഒൻപത് കേസ്.
ഒമ്പത് കേസുകൾ ഇവിടെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒമ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്ത് ഹാജരാക്കി. ഒരു കേസിൽ നാളെ വരെ കസ്റ്റഡി കൊടുത്തിട്ടുണ്ട്.
അത് ഏത് കേസാണ് അത്?
ക്രൈം ആയിരത്തി സാധ്യതയുണ്ട്.
കൂടുതൽ പരാതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ നാളെ?
കാരണം ഇപ്പം കൊടുത്തതിൽ പത്തിലൊന്ന് പോലും കേസ് വന്നിട്ടില്ല. കേസ് ആരൊക്കെയോ വിളിച്ചിട്ട് നിങ്ങളെ കേസ് ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കറിയില്ല എങ്ങനെയാന്ന്.
ഇപ്പം പ്രതിഭാഗം എന്ന നിലയിൽ എന്താണ് ഈ ശരിക്കും പ്രതി പറയുന്നത്?
പ്രതി പറയുന്നത് സാധാരണ അങ്ങനെയല്ലേ പറയുള്ളൂ. അത് തെളിവിനെ ആശ്രയിച്ചിരിക്കും.
ഇതിൽ താഴെ തട്ടിലുള്ള ആളുകൾ അറസ്റ്റിലാവാത്തതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
താഴെ തട്ടിലുള്ളത് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കൊടുത്തില്ലേ? അത്
ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ എപ്പോഴത്തേക്കായിരിക്കും, എപ്പോഴത്തേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
കൊടുത്തിട്ടില്ല. കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ബത്തേരി നാളെ ഹാജരാക്കുന്നുണ്ട്. ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള സമയത്ത് അവർക്ക് വേറെ കോടതിയിൽ കൊണ്ടുപോയി കസ്റ്റഡി വാങ്ങാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ ബത്തേരി എത്രയാ? ആറ് കേസ്, അഞ്ച് ജെ എഫ് സി മൂന്ന്, പതിനൊന്ന് കേസോ മറ്റോ ബത്തേരി ഉണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞാൽ മാനന്തവാടിയുണ്ട്.
സാർ പേര് പേര്?
വിനോദ്.
ഓക്കെ.